വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സുവിസ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ പൂരം തന്നെ പറയണേ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മള് പൂരത്തിന് പോവാണ്.
നെസ്റ്റോ തൃശ്ശൂർ പൂരത്തിന് പോവാണ്. തൃശ്ശൂർ പൂരല്ല, നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ നമ്മൾ ഇടയ്ക്ക് പോകാറുണ്ട്.
നെക്സ്റ്റ് പോലെ
അവിടെ ഇങ്ങനെ ഒരു ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ദിവസം മാത്രമേ ഉള്ളൂ, ഞായറാഴ്ച രാവിലെ ആറ് മണി മുതൽ തുടങ്ങും കേട്ടോ.
ഇന്നത്തെ ഒരു ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തഞ്ച് ഞായറാഴ്ച
വെളുപ്പിന് ആറ് മണി തൊട്ട് പിറ്റേ ദിവസം രണ്ട് മണി വരെ, പുലർച്ചെ രണ്ട് മണി വരെയാണ് ഓഫറുള്ളത്.
പുലർച്ചെ രണ്ട് മണി വരെ.
അത്യാവശ്യം നല്ല പ്രൈസ് ഡിഫറൻസ് ഉണ്ട്. നമ്മളിപ്പോൾ സാധാരണ നമ്മുടെ വീട്ടിലേക്കൊക്കെ സാധനങ്ങൾ നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്നും സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെയാണ് നമ്മൾ വാങ്ങാറ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് ഒരുവിധം സാധനങ്ങളുടെ വിലയും കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ നോക്കിയപ്പോൾ നല്ല പ്രൈസ് ഡിഫറൻസ് ഞങ്ങൾക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾക്ക് ഏതായാലും ഞങ്ങളുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അവിടെ പോയി എല്ലാവരും ഇവരെയൊക്കെ കൊണ്ടുപോയി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അവിടെ പോവാണ്. അപ്പോൾ നമ്മളുടെ അവിടെ പോയിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മിക്കതും ഉണ്ടാവാൻ വഴിയുണ്ട്.
തിരക്കുണ്ടാന്ന് വിചാരിക്കണോ, ഉറപ്പൊന്നുമില്ല.
എൻ്റെ ഒരു പ്ലാനിങ് അനുസരിച്ച് ഉണ്ടാവാൻ വഴിയുണ്ട്. ഞങ്ങളിപ്പോൾ പോണത് ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്താണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെയിലാറുന്നതോടുകൂടി ആളുകൾ ഒരുപാട് ആൾക്കാർ വരാൻ സാധ്യത കേട്ടോ.
മൂന്നര
ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നതാണ് മിക്കതും അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ അവിടെ പോയിട്ട് കാണാം.
കാണാം. പക്ഷെ ഒരു ചെറിയൊരു കുഴപ്പമുണ്ട്, രണ്ട് ദിവസമുണ്ട്.
എന്താ കുഴപ്പം പറയ്.
രണ്ട് ദിവസം എന്ത്?
എങ്ങനെയാടാ?
ആ രണ്ട് മണി വരെയല്ലേ? അപ്പൊ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ രണ്ട് മണി.
ആ not the point, not the point.
oh അങ്ങനെ രണ്ട് മണിക്കൂർ.
ശരിയാട്ടാ, നമ്മുടെ ചെക്കൻ പറഞ്ഞത് ശരിയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ ആറ് മണി തൊട്ട്
ആറു മണിക്ക്, പുലർച്ചെ ആറു മണി തൊട്ട് തുടങ്ങിയിട്ട്
ഒരു ദിവസം രണ്ട് മണി രണ്ട് മണിക്കൂർ കൂടുതലേ
ആ
നാളെ നാളെ പുലർച്ചെ രണ്ട് മണി വരെയാണ്.
ആ ആ നാളെ ആറ് പന്ത്രണ്ട്
അത് നാളെ തന്നെയല്ലേ പറയുന്നതിന്?
അല്ല,
മണി കഴിഞ്ഞാൽ നാളെ ആയില്ലോ.
അതന്നെ.
അപ്പോൾ ആ ചെക്കൻ പറഞ്ഞത് ശരി. ചെക്കനൊരു പത്ത് മാർക്ക് കൊടുത്തിടി. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ രണ്ട് രണ്ട് മണിക്കൂർ കുറയ്ക്കാൻ
ഇല്ല, പത്ത് മാർക്ക് കൊടുക്കും കല്ലോ.
അതെ, അതേപോലെ തന്നെ ആറ് മണി തൊട്ട് ഇന്ന് വൈകുന്നേരം പതിനൊന്ന് മണി വരെ സ്പെഷ്യൽ ഓഫർ നറുക്കെടുപ്പാന്ന് തോന്നുന്നുണ്ട്.
അതെന്തൊക്കെയോ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ആ ഹാപ്പി അവേഴ്സ് എന്ന് പറഞ്ഞിട്ട്
അതൊന്നും അറിയില്ല നമുക്ക് കറക്റ്റായിട്ട്. അതന്നെ,
ആ
നറുക്കെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടാവും.
അത് വേണമെങ്കിൽ ഓരോ മണിക്കൂറിലായിരിക്കും.
അതെ, അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അക്കുണ അവിടെ പോയിട്ട് ചറപറ വാരിയിടാനുള്ള പരിപാടിയിലാണ് പോണത്.
നമ്മളവിടെ ഇടയ്ക്കിടയ്ക്ക് പോണ കാരണം കൊണ്ട് നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് വരും.
ആ
അവർ ഓഫേഴ്സൊക്കെ ഇടുമ്പോൾ നമുക്ക് സ്റ്റാറ്റസ് വരും ഫോണിൽ. അപ്പോൾ അത് ജസ്റ്റ് ഇന്നലെ വൈകുന്നേരം നോക്കിയപ്പോഴാണ് ഏയ് ഇങ്ങനെ ഒരു അടിപൊളി ഓഫർ വന്ന് കിടക്കണ്ടല്ലോ. അപ്പോൾ സാധനങ്ങൾ ആ
ഏതായാലും പൂരണ്ടോ അതെ കാവടിയാണോ എന്നുള്ളത് അവിടെ പോയിട്ട് കാണാം.
ഇനി അവിടെ ചെല്ലുമ്പോൾ സാധനങ്ങൾ ഉണ്ടോ ഇല്ലേ എന്താണെന്നൊന്നും അറിയില്ല. അപ്പം എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇപ്പോൾ പോണുണ്ട്.
നമ്മുടെ തൃശ്ശൂരിന്റെ റൗണ്ട് ആ ഇടയ്ക്കിടയ്ക്ക് പണിയാണ് ഇപ്പോ.
ആ ദേ വീണ്ടും പണി തുടങ്ങിയില്ല ആകാശപാത. എന്തോന്നാണ്
ചേച്ചാ ഒന്ന് മാറും, ഞങ്ങൾ പോട്ടെ.
ആ ഇത്
ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ എന്തൊക്കെയോ വീണ്ടും വർക്ക് നടക്കുന്നുണ്ട്.
അത് ഫുള്ള് ഗ്രില്ലായിരുന്നു.
കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാണ്ടാവോ. അപ്പോൾ എന്തോ എന്താ എന്താണെന്നറിയില്ല, എന്തോ ഒരു ഓൾട്രേഷൻ. കുറച്ച് ദിവസത്തേക്ക് പൂട്ടിയിട്ടേക്കാ, ആൾക്കാർക്കൊന്നും കയറാൻ പറ്റില്ല. ഇവിടെ എന്തോ ഒരു പരിപാടി, പാർപ്പിടാന്ന് തോന്നുന്നു, പാർപ്പിടം മനോരമയോ മാതൃഭൂമി ഏതെങ്കിലും ഇരിക്കും.
പാർപ്പിടം എക്സിബിഷൻ.
നമുക്ക് അവിടെ പോയിട്ട് കാണാം അല്ലേ?
ഞങ്ങളപ്പോൾ അതേ നെസ്റ്റോയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോൾ തന്നെ ഫുള്ള് നല്ല തിരക്കുള്ള ഒരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം വണ്ടികൾ പാർക്ക് ചെയ്യാൻ തന്നെ ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് ഇവിടെ പോവാറുണ്ട് കേട്ടോ. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഇവർക്ക് ഓഫറുകൾ സാധാരണ ഉണ്ടാവാറുണ്ട്. ഇന്നെന്തോ ഒരു സ്പെഷ്യൽ, ഇന്നത്തെ ഒരു ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു ഓഫർ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ ഒരു നമ്പറുണ്ട്, അത് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വരുന്ന ഓഫറുകളൊക്കെ നമുക്ക് സ്റ്റാറ്റസായിട്ട് അവർ ഇടാറുണ്ട് വാട്സപ്പിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം നോക്കിയപ്പോൾ, തലേദിവസം ശനിയാഴ്ച നോക്കിയപ്പോഴാണ് അങ്ങനെ അടിപൊളി ഓഫറുള്ളൊരു കാര്യം അറിഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ഉള്ളിൽ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല, നെസ്റ്റോടെ തന്നെ പുറത്ത് പാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നേരെ ഉള്ളിൽ കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളി തിരക്കുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഓഫറുള്ളത് കൊണ്ട് തന്നെ സാധനം ഇങ്ങനെ ഓഫറിൽ മേടിക്കുമ്പോൾ എന്തായാലും നമുക്കും ഒരു ചെറിയ ലാഭം അതിൽ കിട്ടുമല്ലോ. പുറമേ നമ്മൾ വാങ്ങിക്കുന്ന സാ സ്ഥിരം വാങ്ങിക്കുന്ന ഐറ്റംസുകളുടെ വില നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഫസ്റ്റ് തന്നെ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ പഞ്ചസാരയാണ് എടുത്തത്. പഞ്ചസാരയ്ക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അഞ്ച് കിലോൻ്റെ ബാഗായിട്ട് അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മിഠായികൾ പല കമ്പനികളുടെ മിഠായികൾക്കാണ്, എല്ലാത്തിനും ഇല്ല, ചിലതിന് മാത്രമാണ് ഓഫറുള്ളത്. അപ്പോൾ ഓഫറുള്ളത് ഏതാണെന്ന് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുണ്ടെന്ന് വെച്ചിട്ട് എടുക്കാം. അപ്പം ഞങ്ങൾ സ്നിക്കേഴ്സിൻ്റെ ഒരു ഇതെടുത്തിട്ട് നോക്കി. അപ്പോൾ അതിന് വലിയ കുഴപ്പമില്ലാത്തൊരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരെണ്ണം എടുത്തു. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ ഗ്രീൻ പീസ്, അതേപോലെ കടല, ചെറുപയർ അങ്ങനത്തെ ഒരു മൂന്ന് ബാഗാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെന്തോ ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാത്തിൻ്റെ വിലകൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ മറന്നു പോയിട്ട് ആ സമയത്ത് ഓർമ്മയുണ്ടായിരുന്നു. ഇത് ഒരു കിലോൻ്റെ ജാമാണ്. അതെല്ലാം പൈനാപ്പിളും അതേപോലെ തന്നെ മിക്സഡ് ഫ്രൂട്ട് ഉണ്ടായിരുന്നു, പേരക്കയുടെ, അങ്ങനെ ഒരു ഒരുപാട് ഇതിൻ്റെ ജാമുണ്ടായിരുന്നു. ഒരു കിലോന് നൂറ്റി അമ്പത് രൂപയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചായയിലേക്ക് റിപ്പിളിൻ്റെ ഒരു കിലോൻ്റെ ചായയിലാണത്, അതിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ഇതായിരുന്നു. അതുപോലെ വെളിച്ചെണ്ണയ്ക്ക് ഉണ്ടായിരുന്നു, വെളിച്ചെണ്ണ നൂറ്റി പതിനഞ്ച് രൂപയുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഓഫറുള്ളത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളതുമായിട്ടുള്ള സാധനങ്ങളാണ് ഞങ്ങളതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പൊട്ടാത്തത് നോക്കിയിട്ട് എടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതിൻ്റെയൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴൊക്കെ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പൊട്ടലുണ്ടാവും. അപ്പോൾ അത് അവരോട് നല്ലത് നോക്കിയിട്ട് എടുത്തിട്ട് ഇടാനായിട്ട് പറഞ്ഞു, പൊട്ടാത്തത് നോക്കിയിട്ട് ഇടാൻ പറഞ്ഞു. പിന്നെ മീറ്റിൻ്റെ സെക്ഷനിലും ഒരുപാട് ഓഫറുകൾ ഉണ്ടായിരുന്നു. മീറ്റൊന്നും ഞങ്ങൾ വാങ്ങിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പോവാ. അതുപോലെ തന്നെ ഇപ്പിയുടെ എട്ട് പീസ് വരുന്നതിന് ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങി. അതേപോലെ തന്നെ തൈര്, എളനാടിൻ്റെ തൈര് ഒരു ലിറ്ററിൻ്റെന് പുളിയില്ലാത്ത നല്ല കട്ട തൈരുണ്ടല്ലോ, അതിന് ഓഫർ ഉണ്ടായിരുന്നു. എൺപത്തൊമ്പത് രൂപയായിരുന്നു. പ്രിൻ്റ് എത്ര നൂറ്റി മുപ്പതാണ്ടാണെന്ന് തോന്നുന്നു. അപ്പം അത് ഒരെണ്ണം വാങ്ങി. കണ്ടില്ല, ഒരു അവിടുത്തെ സ്റ്റാഫുകൾ ഇങ്ങനെ വണ്ടിയിൽ നിറച്ച് നിറച്ച് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. സാധാരണ ഓഫറുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഡ്രീം കേക്ക് അര കിലോൻ്റെ ഡ്രീം കേക്കിന് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഉണ്ടായിരുന്നത്. ഒരു അര കിലോൻ്റെ ഞങ്ങൾ ഒരു വട്ടം വാങ്ങിയപ്പോൾ മുന്നേ വേറെ സ്ഥലത്തു നിന്ന് വാങ്ങിയപ്പോൾ അറുന്നൂറ് രൂപ അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ്. അപ്പോൾ ഇത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു ഡ്രീം കേക്ക്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഡ്രീം കേക്കിന് വരുന്നത്. പിന്നെ ചോക്ലേറ്റ് ഇത് ഓഫറിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ചോക്ലേറ്റ് വാങ്ങി. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിയത് ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ ഇവിടെ ഒരുപാട് ചിപ്സ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തൽക്കാലത്തേക്ക് ഞങ്ങൾ വാങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഫുഡിൻ്റെ സെക്ഷനിൽ കൂടെ അങ്ങോട്ട് കടന്നു പോവാണ്. അങ്ങനെയാണ് പിന്നെ നമുക്ക് അങ്ങോട്ട് ബില്ലടിക്കാനായിട്ട് കിടക്കാം. അപ്പോൾ അവിടെ ഡോണറ്റ്സിന് ഓഫർ ഉണ്ടായിരുന്നു. അതൊന്നും ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിക്കില്ല, അത് ഇവർ ചിലപ്പോൾ കഴിക്കാറില്ല. അത് കാരണം കൊണ്ട് വെറുതെ വാങ്ങി കളയണ്ടേന്ന് വെച്ചിട്ട് അത് കാരണം നമ്മൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി തിരക്കായിരുന്നു. ഫുഡിൻ്റെ ബിരിയാണി, തലശ്ശേരി ദം ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് അര കിലോന് തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയൊക്കെ റേറ്റ് ഉണ്ടായിരുന്നു. ഫുഡ് ഐറ്റംസ് ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സെക്ഷനിലേക്ക് സാധാരണ പോയി പോയില്ല. അത് കാരണം കൊണ്ട് അതിൻ്റെ എത്രയാണ് കറക്റ്റ് ഇതുകൾ എന്തോരം ഉണ്ടെന്ന് നമുക്കറിയണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ തണ്ണിമത്തന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങിന് ഓഫറുള്ള ഐറ്റംസുകളാണ് കേട്ടോ കൂടുതലായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പിന്നെ ഉരുളക്കിഴങ്ങിന് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുക്കുംബർ അങ്ങനത്തെ ഐറ്റംസിന് പച്ചക്കറികളിൽ കുറച്ച് സെലക്റ്റീവായിട്ട്, എല്ലാത്തിനും ഇട്ടിട്ടില്ല, സെലക്റ്റീവായിട്ട് കുറച്ച് ഐറ്റംസ് എടുത്തിട്ട് അതിനാണ് അവർ കൂടുതലായിട്ട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈന്തപ്പഴത്തിൻ്റെ തന്നെ പല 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 എന്താ പറയുക, പഴുപ്പ് കൂടിയത്, പഴുപ്പ് കുറഞ്ഞത്, പിന്നെ പല രൂപത്തിലുള്ള കുറേ ടൈപ്പ് ഈന്തപ്പഴങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒരു സെക്ഷൻ വേറെ ആക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് ഐറ്റംസിന് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് അങ്ങനെ പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേഗം തന്നെ നമ്മൾ ഇവിടെ നിന്ന് ബില്ലടിച്ചു. അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഈ നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾക്ക് ഇവിടെ തന്നെ നമ്മൾ ബില്ലടിച്ചു. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കായതുകൊണ്ട് അവർ പറയുന്നുണ്ട് മുകളിലത്തെ രണ്ട് സെക്ഷനിലും കൂടിയിട്ട് ബില്ലടിക്കുന്നുണ്ട് എന്നുള്ളത്. ഇവിടെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും ഡ്രീം കേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതിന് നല്ല തണുവും നല്ലൊരിതുണ്ട്. കുറച്ച് ഇനിയിപ്പോൾ മുകളിലൊക്കെ പോയി വരുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ തണുവൊക്കെ പോകുമ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അത്ര വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. തണുവോട് കൂടി കഴിക്കുമ്പോഴല്ലേ അടിപൊളി. അപ്പോൾ എന്തായാലും ഇവിടെ പുറത്ത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ടുള്ളൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്. പിന്നെ മുകളിലും ഉണ്ട് കേട്ടോ. നമുക്ക് ഇരുന്ന് കഴിക്കാനായിട്ടുള്ള സ്ഥലം മുകളിലുണ്ട്. അപ്പം ഞങ്ങൾ കഴിച്ചു നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ഓഫറായതുകൊണ്ട് അവർ അതിന് ടേസ്റ്റൊന്നും കുറച്ചിട്ടൊന്നുമില്ല. എല്ലാം നല്ല നട്ട്സും അതേപോലെ തന്നെ ചോക്ലേറ്റും എല്ലാം ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിഫ്റ്റ് നോക്കി നിന്നിട്ട് ലിഫ്റ്റിൽ കയറാൻ സ്ഥലമില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും സ്റ്റെപ്പ് കയറിയിട്ട് എന്തായാലും മുകളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെയാണ് നമ്മുടെ സോപ്പ്, അതേപോലെ തന്നെ ഷാമ്പു, പൗഡർ, അതേപോലെ പാത്രങ്ങൾ എല്ലാം ഉള്ളൊരു സെക്ഷനാണ് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഒരുപാട് ഇരിക്കുന്ന സോപ്പുകൾക്കൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന സോപ്പ് നമ്മൾ എടുത്തു. പിന്നെ ഈ ഒരു പാത്രം ഇപ്പോൾ കല്യാണം എടുക്കുന്ന ഈ ഒരു ബോക്സിന് തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരു ബോക്സ് ഞങ്ങളടുത്ത് മൂന്നാല് ടൈപ്പ് കളറുകളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് അവൾക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു കളറാണെന്ന് പറഞ്ഞിട്ട് ആ കളർ എടുത്തു. അപ്പോൾ അക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതെല്ലാം തുറന്ന് നോക്കുക. പിന്നെ ഈ സോപ്പും പെട്ടികൾക്കൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഈ ഒരു സെക്ഷൻ ഓഫറുകൾ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അതേപോലെ തന്നെ മാമാർത്തിൻ്റെ പ്രൊഡക്റ്റുകൾക്ക് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ കുക്കറ് ഫൈവ് ലിറ്ററിൻ്റെതിന് മാത്രം ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊരു കോംബോ ഓഫർ എന്ന് പറഞ്ഞിട്ട് ഫൈവ് ലിറ്ററിൻ്റെ കുക്കറും അതിൻ്റെ കൂടെ തന്നെ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറും കൂടിയിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ, അതായത് ആയിരം രൂപ ആ ഒരു റേറ്റിന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങളെന്തായാലും ഈ കുക്കർ തന്നെ വാങ്ങി. കാരണം എൻ്റെ മൂന്ന് ലിറ്ററിൻ്റെ കുക്കറ് കേടായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും കുക്കർ മേടിക്കണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഓഫറിൽ അത് കണ്ടപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് നേരെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെയാണ് മെയിനായിട്ട് ഇത് വാങ്ങിക്കാൻ ഉള്ളൊരു ഇതിലാണ് വന്നത്. പിന്നെ ഓഫറുള്ള ഐറ്റംസും കൂടി വാങ്ങാം എന്നുള്ളതിലാണ് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഈ ഒരു കുക്കർ നോക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് എടുത്തു. പിന്നെ ഡിന്നർ സെറ്റുകൾക്ക് നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് അതിൽ നിന്ന് എടുത്തു കേട്ടോ. അപ്പോൾ ഡിന്നർ സെറ്റ് നമ്മൾ വാങ്ങിയില്ല, നമ്മളിവിടെ നിന്ന് കുക്കറാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇന്നത്തെ ഒരു ദിവസത്തേക്ക് മാത്രമാണ് കേട്ടോ ഈ ഒരു ഓഫർ ഉള്ളത്. ഞായറാഴ്ച ആയതുകൊണ്ട് അവർ എത്രാമത്തെ ദിവസമായതുകൊണ്ട് എന്തോ ഒരു മെഗാ ഓഫർ എന്നുള്ള രീതിയിലാണ് അവർ കൊടുക്കേണ്ടിരുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പാത്രങ്ങളൊക്കെ നോക്കി ജസ്റ്റ് നമ്മൾ കയറുമ്പോൾ പിന്നെ നമ്മളെല്ലായിടത്തേക്കും ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കി നടക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ശീലമാണല്ലോ. അപ്പോൾ ഇതാ ഈ ഒരു പാത്രങ്ങൾക്കൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റിലൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് പിന്നെ ഞങ്ങൾ മൊത്തം ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള മെയിൻ പരിപാടി. അതെല്ലാവരും ഒരു ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മൊത്തം പരതി നടക്കുമല്ലോ. അതേപോലെ തന്നെ ഞങ്ങളും ഇവിടെ കുട്ടികൾക്കായിട്ടുള്ള കളിപ്പാട്ടങ്ങളും അതേപോലെ സൈക്കിള്, കാറ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ബാഗുകളുണ്ട് കേട്ടോ. ബാഗുകൾ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. നമ്മളെ നെക്ക് പില്ലോ അങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ജെൻസിന് വരുന്നൊരു ബാഗാണിത്. അപ്പോൾ ജസ്റ്റ് ചേട്ടനൊന്ന് നോക്കി നല്ല കുഴപ്പമില്ലാന്ന് തോന്നി. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് അതിൻ്റെ ഒരു ഓഫർ പ്രൈസ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നത്. വാങ്ങിയൊന്നുമില്ല, ജസ്റ്റ് ചേട്ടനത് ഒന്ന് ഇങ്ങനെ ഇട്ടൊക്കെ നോക്കി കുഴപ്പമൊന്നുമില്ല, ഭംഗിയുണ്ടെന്ന് തോന്നി. പിന്നെ ചേട്ടനത് വേണ്ട എന്ന് തോന്നി, എടുക്കണ്ട ഇപ്പോൾ വേണ്ട പിന്നെ ആവാം എന്നുള്ളൊരു ഇതിലായി. ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കി. അങ്ങനെ ഉപയോഗി നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന ആൾക്കാരല്ലല്ലോ. അപ്പോൾ അത് കാരണം അത് ഇട്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ മിററൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് നമ്മുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ നോക്കാം എന്നുള്ളൊരിതിൽ ചേട്ടൻ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നോക്കി. അങ്ങനെ പിന്നെ ഞങ്ങൾ അപ്പോൾ അക്കണും കല്യാണം അവിടെ കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തി വെച്ചപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നോക്കി നടക്കണം. നോക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, അത് കാരണം അവരിങ്ങനെ അതിൻ്റെ ഉള്ളിലിങ്ങനെ അവരുടേതായിട്ടുള്ള ഇതിലിങ്ങനെ നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ മുകളിലത്തെ നമ്മുടെ ഡ്രസ്സ് ഐറ്റംസൊക്കെ ഉള്ളത് മുകളിലാണ്. അപ്പോൾ ജസ്റ്റ് അതിൽ കയറി. എനിക്ക് ഈ സംഭവത്തിൽ ആദ്യം കയറാൻ ഭയങ്കര പേടിയായിരുന്നു എസ്കലേറ്ററിൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കല്യാണി ചെറുതായിരിക്കുന്ന സമയത്ത് നമ്മൾ ശോഭാ സിറ്റിയിൽ, തൃശ്ശൂർ ശോഭാ സിറ്റിയിൽ പോയപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് വീഴാനായിട്ട് പോയിട്ടുണ്ട്. അവൾ എടുത്തിട്ട് നിൽക്കായിരുന്നു ആ സമയത്ത്, വീഴാനായിട്ട് പോയി. അതിൽ പിന്നെ എനിക്കത് ഭയങ്കര പേടിയാണ്. പക്ഷേ ഇവിടെ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ കയറി കയറി ഇവിടെ വലിയ കുഴപ്പമില്ല. ഇപ്പോൾ അങ്ങനത്തെ അതിൽ കയറാനായിട്ടുള്ള നമ്മുടെ ആ ഒരു പേടി പോയി കിട്ടിയിട്ടുണ്ട്. എസ്കലേറ്ററിൽ കയറാൻ പേടിയുള്ള ആർ ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. എന്നെ പോലെ പേടിയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങളിതേ ഏറ്റവും മുകളിലത്തെ നിലയിലെത്തിയപ്പോൾ അവിടെ വാച്ചുകളുടെ ഭയങ്കര ഓഫർ ഉണ്ടായിരുന്നു. കുട്ടികളുടെയും അതേപോലെ തന്നെ നമുക്ക് പറ്റിയതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ തൊട്ട് സ്മാർട്ട് വാച്ചിൻ്റെ മോഡലൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഒരുപാട് മോഡൽസ് വാച്ചുകൾ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. കുറേ ഇട്ടിട്ടുണ്ട്, കുറച്ചല്ല. ചിലർ ഇങ്ങനെ ചെല്ലുമ്പോൾ ചിലതിന് മാത്രം ഇടാന്നുള്ളതുണ്ടാവില്ല. പക്ഷേ ഇവർ കുറേ ഐറ്റംസിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വാച്ചുകൾ ഇടുന്നത് എല്ലാം തന്നെ നല്ല ഭംഗിയുണ്ട്. ഞാനങ്ങനെ വാച്ച് അങ്ങനെ കെട്ടാത്തത് കൊണ്ട് ഞാൻ ഒന്നും വാങ്ങിയില്ല. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു നല്ല ഭംഗിയുണ്ട് വാച്ച് ഒരെണ്ണം വാങ്ങിച്ചോളാൻ പറഞ്ഞപ്പം എനിക്കത് നമ്മൾ ഉപയോഗിക്കണില്ലേ, പിന്നെ അത് വെറുതെ വാങ്ങി കാശ് കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് വെച്ചു. ഷൂവിന് ഒക്കെ നല്ല ഓഫറുകളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് എല്ലാം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോക്കാത്ത നോക്കാതിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് അവിടെ ചെരുപ്പുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ജസ്റ്റ് ഒരു ചെരുപ്പിട്ട് നോക്കി, നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി. പക്ഷേ ഹീലുള്ളത് കൊണ്ട് ഞാനതെടുത്തില്ല. പിന്നെ പലാസ പാൻറ്റ് ഉണ്ടായിരുന്നു, നൂറ്റി അമ്പത്തൊമ്പത് രൂപയുണ്ട് ഒരെണ്ണത്തിന്. കുഴപ്പമില്ലായിരുന്നു, നല്ല കോട്ടൻ്റെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം വാങ്ങി. ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പ്രാന്താണ്. അത് കാരണം എന്തോരം എടുത്താലും മതി വരാത്തൊരു സംഭവമാണ് ഡ്രസ്സ്. അങ്ങനെ നിങ്ങൾക്ക് ഡ്രസ്സ് കണ്ടാൽ ഇങ്ങനെ എടുക്കണമെന്ന് കൂടുതൽ ആഗ്രഹം ആർക്കെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരും ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഡ്രസ്സ് എനിക്കായാലും ചേട്ടനായാലും ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു മെയിൻ ഹോബി വേണമെങ്കിൽ ഡ്രസ്സ് എടുക്കലെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ചേട്ടന് അങ്ങനെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ എനിക്കങ്ങനെ ഡ്രസ്സ് എടുക്കാൻ. ചിലപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിവർത്തിയില്ല, എടുക്കാണ്ടിരിക്കുക എടുക്കാണ്ട് തന്നെ ഇരിക്കേണ്ടി വരും. അപ്പം കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയൽസിന് അവർ നല്ല ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇട്ടിട്ടുണ്ടായിരുന്നു കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയൽ. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങി, എല്ലാം നമ്മുടെ ഐറ്റംസൊക്കെ വാങ്ങി അതിൻ്റെ ഉള്ളിൽ നമ്മളൊരു നാല് മണി മൂന്നരയ്ക്ക് മൂന്നര നാല് മണിയോട് കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയതാണ്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയം എന്ന് പറയുന്നത് ഏഴരയായി.
അപ്പം ഞങ്ങളിതേ പുറത്തേക്ക് കിടന്നപ്പോൾ റോട്ടിൽ നല്ല തിരക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ വണ്ടികൾ കടക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറേ പേര് റോഡിൻ്റെ സൈഡിൽ തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് കയറുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.